നമസ്കാരം, ഉപാസനയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വൈരംകോട്.
അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ വൈരംകോട് ഭഗവതി ക്ഷേത്രത്തിലാണ്.
കറക്റ്റ് സ്ഥലം.
നമുക്ക് ആ ക്ഷേത്രം ഒന്ന് കാണാം. ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളാണെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അപ്പോൾ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ചരിത്രമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ക്ഷേത്രമാണിത്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ചരിത്രത്തിൽ കേരളത്തിലെ പല ക്ഷേത്രങ്ങളുണ്ട്. അതിൽ വളരെയധികം ആ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ക്ഷേത്രമാണ്. ഇവിടുത്തെ തീയാട്ട് വളരെ പ്രത്യേകത ഉള്ളൊരു ആഘോഷമാണ്.
ഉം.
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.